Praise Lord. പ്രൈസർ ഫാമിലിയുടെ praphaatha Manna എന്ന പ്രതിദിന വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ രാത്രിയിൽ പതിവ് പോലെ പ്രാർത്ഥിച്ച്, അതെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തന്നൊരു ആലോചന, അതെ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവചന ദൂതായി നിങ്ങൾക്ക് കൈമാറി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. പ്രാർത്ഥനയോടെ വലിയ പ്രതീക്ഷയോടെ ഒപ്പം വന്നാട്ടെ. ഇന്നലെ കേട്ടതിനേക്കാൾ അധികം ആത്മശക്തിയോടെ, ഇന്നലെ അനുഭവിച്ചതിനേക്കാൾ അധികം ദൈവിക സാന്നിധ്യം, ഇന്നലെ കണ്ടതിനേക്കാൾ വലിയ വിടുതലുകൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിലൂടെ. പ്രാർത്ഥന അതായിരിക്കണം. ഇന്ന് ഏറ്റവും ശ്രേഷ്ഠമേറിയ ദൈവിക വിടുതൽ, ആർക്കും മറച്ചു വയ്ക്കുവാൻ, ആർക്കും മാറ്റി നിർത്തുവാൻ കഴിയാത്തൊരു വിടുതൽ എൻ്റെ ജീവിതത്തിൽ എൻ്റെ കർത്താവ് ചെയ്യും. അപ്പോൾ ആ ദൂതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. വാക്യം വായിച്ചുകൊണ്ട് തന്നെ ഉൽപ്പത്തി പുസ്തകം 17-ാം അധ്യായം അതിൻ്റെ 16-ാമത്തെ വാക്യം. ഞാൻ അവളെ അനുഗ്രഹിച്ച് അവളിൽ നിന്ന് നിനക്കൊരു മകനെ തരും. ഞാൻ അവളെ അനുഗ്രഹിക്കുകയും അവൾ ജാതികൾക്ക് മാതാവായി തീരുകയും ജാതികളുടെ രാജാക്കന്മാർ അവളിൽ നിന്ന് ഉത്ഭവിക്കുകയും ചെയ്യും എന്ന് അരുളി ചെയ്തു. അപ്പോൾ അബ്രഹാം കവിണ്ണ് വീണു ചിരിച്ചു. ചില ചിരികളുടെ ടോൺ എൻ്റെ ദൈവം മാറ്റുക. നിങ്ങൾ കേട്ട് ഇറിറ്റേറ്റഡായ, നിങ്ങൾ കേട്ട് ഹൃദയത്തിനകത്ത് മുറിവ് പറ്റിയ, നിങ്ങൾ കേട്ട് തലകുനിച്ച, നിങ്ങൾ കേട്ട് അപമാനിതരായ ചില ചിരിയുടെ ടോൺ എൻ്റെ ദൈവം മാറ്റുക. എത്ര പേർ വിശ്വസിക്കുന്നു? വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതെ അല്ലേ സഹോദരി, എനിക്ക് ജോലി കിട്ടും, ഞാൻ അത്രമാത്രം കഷ്ടപ്പെട്ട് പഠിച്ചതാ, ദൈവം എന്നോട് പറഞ്ഞതാ എനിക്ക് ജോലി തരാമെന്ന്. അപ്പം കേൾക്കാം ഒരു ചിരി പൊട്ടിപ്പോ, ഓ ആ മൈക്കടിച്ചു പോകും. എനിക്ക് ചിരിക്കണമെന്നുണ്ട്, പക്ഷെ മൈക്കടിച്ചു പോകും. അമ്മാതിരി ചിരി അല്ലേ സഹോദരി? പെട്ടെന്ന് ഭൂമി പിളർന്നങ്ങ് താഴെ പോയിരുന്നെങ്കിലെന്ന് ചിന്തിച്ചു പോകും. ചിരിക്കുന്നതാരാ? അപ്പുറത്തെ വീട്ടിൽ അവിടെ കൂടെ പോയപ്പോൾ വഴക്കുണ്ടാക്കി അടിയുണ്ടാക്കി ആരുമല്ല, കൂടെ നിന്റെ ഭർത്താവ്, നിന്റെ മക്കൾ, നിന്റെ സഹോദരങ്ങൾ, ബന്ധുക്കൾ, അവർ തന്നെയാ. നിനക്കത് കിട്ടുമെന്ന് പറയുമ്പോൾ ചിരിയാ ആണേ. നിരാശപ്പെടുത്തുന്ന ആ ചിരി, ആ ചിരി ആശ്ചര്യത്തിന് വഴിമാറുകയാ. അഭിമാനത്തോടെ പുച്ഛിച്ച് ചിരിച്ചവർ, ആക്കി ചിരിച്ചവർ, കളിയാക്കി ചിരിച്ചവർ ആശ്ചര്യത്തോടെ അഭിമാനത്തോടെ ചിരിക്കുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആ ജോലി നിനക്ക് കിട്ടത്തില്ല. അവർ ചിരിച്ചതിന് കാരണം അതാണ്, കിട്ടത്തില്ല, നിനക്ക് കിട്ടത്തില്ല, അതിനുള്ള ഒരു യോഗ്യതയും നിനക്കില്ല. അങ്ങനെ ഒരു നല്ല കാലം, അയ്യോ എൻ്റെ ഭർത്താവ് നേരെയാവും, ഞങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുക, നീ നോക്കിക്കോ അടുത്ത വർഷം ഞങ്ങൾ അവിടെ പോകും, ഞങ്ങൾ ഇതുപോലുള്ള ഫംഗ്ഷനിൽ ഒരുമിച്ച് സന്തോഷത്തോടെ ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കരം ചേർത്ത് പിടിച്ച്, എൻ്റെ ഭർത്താവിനെ തോളിൽ ചേർത്ത് പിടിച്ച് ഞാനെങ്ങനെ നിൽക്കും? ഉള്ള കരഞ്ഞുകൊണ്ടാ പറഞ്ഞല്ലേ സഹോദരി. കളിയാക്കുന്നവർ അവരെ പോലെ നിനക്ക് പറയാം ഇന്നത്തെ സാഹചര്യത്തിൽ പറ്റത്തില്ല. പക്ഷേ നിന്റെ ദൈവത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ട് നീ അത് മടി കൂടാതെ പറയുന്നുണ്ട്. ചിരിയുടെ ശബ്ദം ഉയരുന്നുണ്ട്. ആക്കി ചിരിക്കുക. ഓ നിന്റെ ഭർത്താവ്, ഓ വന്നത് തന്നെ, നീ അവനെ മാനസാന്തരപ്പെടുത്തിയത് തന്നെ, നിന്റെ ഭാര്യ സഹോദര, അയ്യോ ഓ അവർ മറ്റു പല വിഷയങ്ങളിലേക്കും അങ്ങ് പോവുകയാണ്. ഇവന് കിട്ടിയ ഒരു ഭാര്യ, അയ്യോ അയ്യോ, കളിയാക്കി ചിരി, പരിഹാസ ചിരി, ഒരാളിൽ നിന്ന് തുടങ്ങി പലരിലേക്ക് പലരിലേക്ക്. അവർ ഉറപ്പിച്ച് തറപ്പിച്ച് പറയുന്നുണ്ട്, കിട്ടത്തില്ല, നടക്കത്തില്ല, നിന്റെ ഭർത്താവ് മാനസാന്തരപ്പെടത്തില്ല, അവൻ മദ്യപാനം നിർത്തത്തില്ല, അവൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാകത്തില്ല, അതവർക്ക് ഉറപ്പാണ്. ആമേൻ. നോക്കൂ, അബ്രഹാം കവിണ്ണു വീണ് ചിരിക്കുക. നമ്മൾ പലപ്പോഴും ധ്യാനിച്ചിട്ടുള്ളത് സാറയുടെ ചിരിയെക്കുറിച്ചാണ്. സാറ ചിരിച്ചു, ദൈവത്തിൻ്റെ ദൂതൻ ഇഷ്ടപ്പെട്ടില്ല. എടാ പൊന്നെ, സാറ ചിരിച്ചതുള്ളൂ, ഇവിടെ ഒരുത്തൻ കവിണ്ണ് വീണ് ചിരിക്കുക, നിലത്ത് കിടന്ന് ഉരുണ്ട് മറിഞ്ഞ്. നമ്മുടെ പിള്ളേരൊക്കെ ചിലപ്പോൾ ചിരിക്കും. പിള്ളേരെന്ത് നിങ്ങൾ പറയുമ്പോൾ അവരത് തന്നെ ചിരി, വയറ്റത്തൊക്കെ കൈവച്ച് അയ്യോ ചിരിക്കാൻ വയ്യേ, ഇനി നീ ചിരിപ്പിക്കല്ലേ എന്ന് പറഞ്ഞ്. അല്ലേ മാതാവേ, നിന്റെ മക്കളെ കുറിച്ച് പറയുമ്പോൾ അവർ രക്ഷപ്പെടുമെന്ന് പറയുമ്പോൾ, അവരാ രാജ്യത്ത് എത്തിച്ചേരുമെന്ന് പറയുമ്പോൾ വയറ്റത്ത് കൈവച്ച് ചിരിക്കുക. അവർക്കറിയാം നിന്റെ തലമുറകൾ ഒരിടത്തും എത്തത്തില്ല. കാരണം അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് നിനക്കില്ല, അതാ വിഷയം. അമേൻ. അങ്ങനെ ഒരിടത്തും ആരും നിന്റെ കുടുംബത്തിൽ നിന്ന് പോയി രക്ഷപ്പെട്ടിട്ടില്ല. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ അവരാരും നിനക്കൊപ്പം നിൽക്കത്തുമില്ല. നിന്റെ തലമുറകളെ സഹായിക്കുവാൻ ആരുമില്ല. അതിലുപരിയായി അവരിന്നായിരിക്കുന്ന അവസ്ഥ, അയ്യോ അല്ലേ സഹോദരി, പറയേണ്ട ദൈവദാസനെ, മക്കളൊക്കെ തന്നെ അവരായിരിക്കുന്ന അവസ്ഥ, അവരുടെ സ്വഭാവം, അവരുടെ ശീലങ്ങൾ, അവരുടെ കൂട്ടുകെട്ടുകൾ, അവരുടെ ജീവിത രീതി പറയണ്ട. ആൺ പെൺ വ്യത്യാസമില്ലാതെ നോഹയുടെ കാലത്തെ അത് തന്നെ കർത്താവിൻ്റെ വരവേറ്റവും അടുത്തിരിക്കുന്നു. അതുകൊണ്ട് അതേക്കുറിച്ച് ഓർത്ത് വിഷമിക്കേണ്ട. പെട്ടകം പണിയുവാൻ നീ തയ്യാറാണെങ്കിൽ അറാറാത്തിന് മുകളിൽ പുതിയൊരു ഭൂമി ഒരുക്കി കർത്താവ് കാത്തിരിപ്പുണ്ട്. ഓ thank you Lord. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പോൾ കളിയാക്കി ചിരിക്കുക. ഇവിടെ നോക്കിയേ, അബ്രഹാം കവിണ്ണ് വീണ് ചിരിക്കുക. എന്താ ചിരിച്ചേ? റോമർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 19-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ അബ്രഹാം തിരിച്ചറിഞ്ഞ ഒരു കാര്യമുണ്ട്. എന്താ? സാറയുടെ ഗർഭപാത്രത്തിൻ്റെ നിർജീവത്വം, അഥവാ സാറയുടെ ഗർഭപാത്രം മരിച്ചതാണ്, അതിൽ നിന്ന് ജീവൻ ഉണ്ടാകത്തില്ല. എന്താ അപ്പോൾ അബ്രഹാം, എടാ അബ്രഹാം 10 വർഷത്തിന് മുമ്പേ കഴിവ് തെളിയിച്ചവനാ, അവൻ ഇസ്മായിലിനെ ജനിപ്പിച്ചതാ. അതാ പ്രശ്നം. ആമേൻ. ഈ കളിയാക്കി ചിരിക്കുന്നതിൻ്റെ പ്രശ്നം അതാ. നിന്നിലേക്ക് നോക്കുമ്പോൾ നിനക്ക് ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ, ഒന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. സഹോദരൻ, നീ പറയുന്നു മാത്രമേ ഉള്ളൂ, നല്ല കാലം ഉണ്ടാവും. അവിടെ കടന്നു പോയപ്പോഴും നീ പറഞ്ഞു, ആ രാജ്യത്തെത്തിയപ്പോഴും പറഞ്ഞു, ആ ജോലി കിട്ടിയപ്പോഴും പറഞ്ഞു, നീ രക്ഷപ്പെടും, നീ വീട് പണിയും, നീ വസ്തു വാങ്ങും, നീ ദേശത്തിൽ മാനിക്കപ്പെടും, നീ അനുഗ്രഹിക്കപ്പെടും, നിൻ്റെ മക്കൾ ആഹാ ഓഹോ അങ്ങ് രക്ഷപ്പെടും പറഞ്ഞില്ലേ? പക്ഷേ എന്തെങ്കിലും നീ പറഞ്ഞ ഇതുവരെ നിറവേറിയിട്ടുണ്ടോ? നിന്റെ ജീവിതത്തിൽ നിന്ന് മറ്റുള്ളവർ ആശ്ചര്യപ്പെടും വിധത്തിൽ എന്തെങ്കിലും പുറത്ത് വന്നിട്ടുണ്ടോ? ഇല്ല. അബ്രഹാം കൂടെയുണ്ട്, ശരിയാ. പക്ഷെ സാറയിൽ നിന്ന് അങ്ങനെ ഒന്നും പുറത്ത് വന്നിട്ടില്ല. സാറയുടെ ഗർഭപാത്രം നിർജീവമാണ്. സാറയുടെ ഗർഭപാത്രം നിർജീവമാണ്. ആ നിർജീവാവസ്ഥ തിരിച്ചറിഞ്ഞ ആബ്രഹാം കവിണ്ണ് വീണ് ചിരിക്കുക. ഓ, thank you Lord. കേൾക്ക്, ആബ്രഹാം കവിണ്ണ് വീണ് ചിരിക്കുമ്പോൾ ആമേൻ, അവൻ്റെ ചിരി മാറ്റുന്ന ഒരുവൻ അരികിൽ നിൽപ്പുണ്ട്. അവനതറിയുന്നില്ല. നീ വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയുമ്പോൾ, നീ നിന്റെ നാളെയെക്കുറിച്ച് പ്രവചനാത്മാവിൽ ചിലത് പറയുമ്പോൾ, അത് ആമേൻ, അവനത് കളിയാക്കി ചിരിയാണെങ്കിലും അത് നീ പ്രവചനാത്മാവിൽ പറയുന്നതാ. ആമേൻ, നീ വിശ്വാസത്തോടെ പറയുന്നതാ. നീ വിശ്വാസത്തിൻ്റെ ചില വാക്കുകൾ പറയുമ്പോൾ കളിയാക്കി ചിരിക്കുന്നവർക്കറിയത്തില്ല, അവിടെ നിന്റെ വാക്കുകളെ നിവർത്തിക്കുവാൻ കഴിവുള്ള ഒരുവൻ നിൽപ്പുണ്ട്. സാറയുടെ നിർജീവമായ ഗർഭപാത്രത്തെ ജീവൻ തുടിപ്പിക്കുന്നതാക്കുവാൻ കഴിവുള്ള ഒരുവൻ അവിടെ അവർക്കരികിൽ നിൽപ്പുണ്ട്. ആമേൻ. കവിണ്ണ് വീണ് ചിരിക്കുന്ന ആബ്രഹാമിന് അറിയത്തില്ല. ആബ്രഹാം കരുതി ഇതുവരെ വന്നില്ല, ഇനി വരത്തില്ല. ആമേൻ. നിന്നെ അറിയുന്നവർ, നിനക്കൊപ്പമുള്ളവർ, നിന്റെ പ്രിയപ്പെട്ടവർ പറയും, ഇതുവരെ നീ രക്ഷപ്പെട്ടില്ല, ഇനി രക്ഷപ്പെടാനേ പോകുന്നില്ല. ഇതുവരെ ഒരു വീട് വെച്ചില്ല, ഇനി എന്നും വാടക വീടാണ്. ഇതുവരെ വസ്തു വാങ്ങിയില്ല, ഇനി എന്നും ഇങ്ങനെ അലയത്തേ ഉള്ളൂ. ഇതുവരെ നീ ഒരിടത്തും എത്തിയില്ല, ഇതുവരെ നിന്റെ പഠനത്തിനനുസരിച്ചുള്ളതൊന്നും നിനക്ക് കിട്ടിയില്ല, ഇതുവരെ നല്ലതൊന്നും പറയുവാൻ നിന്റെ പക്കലില്ല, ഇതുവരെ നല്ലൊരു ശുശ്രൂഷകനായി നാലുപേരുടെ മുമ്പിൽ നിൽക്കുവാൻ ശുശ്രൂഷക നിനക്ക് കഴിഞ്ഞിട്ടില്ല, ഇതുവരെ പ്രാർത്ഥനാക്കാരിയേ എന്ന വിളി മാത്രമേ ഉള്ളൂ. നീ പ്രാർത്ഥിച്ചിട്ട് ഒരു വട്ടച്ചൊറി പോലും മാറിയില്ല, പറഞ്ഞ് കളിയാക്കുന്നത്. അതുകൊണ്ട് ഇനി ഇല്ല, ഇല്ല. കവിണ്ണ് വീണ് ചില ആബ്രഹാമുമാർ ചിരിക്കുക. അതേ കവിണ്ണ് വീണ് ചിരിച്ച ആബ്രഹാമിൻ്റെ കയ്യിൽ ഇസഹാക്കിനെ പെറ്റുകൊടുക്കുവാൻ തക്കവണ്ണം സാറയുടെ നിർജീവത മാറ്റിയ ദൈവം ഇപ്പോൾ നിന്റെ നിർജീവാവസ്ഥയ്ക്ക് അറുതി വരുത്തി. യെസ്, യേശുവിൻ നാമത്തിൽ പലരും പറഞ്ഞ് ചിരിക്കുവാൻ തക്കവണ്ണം നിന്റെ ശരീരത്തിൽ വന്നുപോയ, നിന്റെ മനസ്സിൽ വന്നുപോയ, നിന്റെ വിദ്യാഭ്യാസത്തിൽ വന്നുപോയ, നിന്റെ ജീവിതത്തിൽ വന്നുപോയ നിർജീവാവസ്ഥയെ മാറ്റുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപ. ഓ, thank you Lord. യേശുവിൻ നാമത്തിൽ ആമേൻ, സ്തോത്രം. കവിണ്ണ് വീണ് ചിരിക്കുന്നവർ, സഹോദരി, കവിണ്ണ് വീണ് ചിരിക്കുന്നവർ, കവിണ്ണ് വീണ് ചിരിക്കുന്നവർ. ചില വർഷങ്ങൾക്ക് മുമ്പ് പ്രൈസർ ഫാമിലിയിലേക്ക് ഒരു സഹോദരി തൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാൻ വിളിക്കുകയുണ്ടായി. ആ സഹോദരിയുടെ പുനർവിവാഹം കഴിഞ്ഞു, രണ്ടാമത്തെ വിവാഹം കഴിഞ്ഞു. ആ സഹോദരി വിവാഹം കഴിച്ചയാളും രണ്ടാമത് വിവാഹം കഴിച്ച ആളാണ്. വ്യത്യാസമെന്ന് പറഞ്ഞാൽ ഈ സഹോദരിക്ക് മക്കളില്ല. ശ്രദ്ധിക്കണമേ, ഈ സഹോദരിക്ക് മക്കളില്ല. സ്തോത്രം. എന്നാൽ തന്നെ വിവാഹം കഴിച്ച, രണ്ടാമത് വിവാഹം കഴിച്ച മനുഷ്യന് ആദ്യ വിവാഹത്തിൽ മക്കളുണ്ട്. ഇവർ തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ, ഹാപ്പിയായിട്ട് പോകുന്നു. ആ സഹോദരിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ദൈവം തന്ന ഒരു അനുഗ്രഹം തന്നെയാണ്. എന്നെ മനസ്സിലാക്കുന്ന ഭർത്താവാണ്, എന്നെ സ്നേഹിക്കുന്ന കൈത്താങ്ങുന്ന ഭർത്താവാണ്. ആദ്യ ജീവിതത്തിൽ എനിക്ക് പറ്റിയതുപോലുള്ള മുറിപ്പാടുകൾ ശരീരത്തിനും മനസ്സിനുമില്ല. എന്നെ ഉപദ്രവിക്കത്തില്ല, എൻ്റെ കാര്യം നോക്കാതിരിക്കത്തില്ല, എന്നെ എല്ലായിടത്തും കൊണ്ടുപോകും, എല്ലാം ശരിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, സഹോദരി, ഇനി നമുക്ക് ദൈവത്തെ സ്തുതിച്ചാൽ പോരെ, എന്താണ്? അപ്പോൾ ആ സഹോദരി പറഞ്ഞു, അല്ല ദൈവദാസനെ, ഇതൊക്കെ ഒരു വശത്തുള്ളപ്പോഴും എനിക്ക് മക്കളില്ല, 39 വയസ്സായി. ഞാൻ പലയിടത്തും എൻ്റെ ഈ ഭർത്താവുമായിട്ട് പോകുമ്പോൾ അവിടെയുള്ളവർ മക്കളെക്കുറിച്ച് സ്വാഭാവികമായി ചോദിക്കുമല്ലോ, നിന്നോടാ കേട്ടോ ചോദിക്കും. അമ്മേൻ. അപ്പോൾ ഞാൻ പറയും, തരും, എൻ്റെ ദൈവം എനിക്ക് കുഞ്ഞുങ്ങളെ തരും, കുഞ്ഞുങ്ങളെ തരും. കഴിഞ്ഞ തവണ ഡോക്ടറെ കാണാൻ പോയപ്പോഴും ഡോക്ടർ പറഞ്ഞു ഇപ്രാവശ്യം സാധ്യതയുണ്ടെന്ന്. ഡോക്ടറെ കണ്ടിട്ടൊന്നുമല്ല, ആ ഒരു അന്തരീക്ഷത്തിനൊരയവ് വരുത്താൻ വേണ്ടി ഒരുപാട് ചോദ്യങ്ങൾ, പലരുടെയും ചോദ്യം കേട്ടു. ഇവളിത് പറയുന്നതും അടുത്തു നിന്നു പൊട്ടി പൊട്ടിച്ചിരിക്കുക. ആരാ? പിശാചാന്ന്? ഏയ് പിശാചൊന്നുമല്ല, ഈ കല്യാണം കഴിച്ച് നല്ലപോലെ കൊണ്ട് നടക്കുന്ന സഹോദരൻ തന്നെ. നീ ഇത്രയും മിണ്ടാതിരീടി, ഇത് തമാശ പറഞ്ഞവരെല്ലാം ചിരിപ്പിക്കാതെ അങ്ങോട്ട് ആൾക്കാരുടെ മുമ്പിൽ വെച്ച് ഇവള് ഇനി പ്രസവിക്കാം, ഓ പറയണ്ട. ആ സഹോദരി പറഞ്ഞ വാക്കുകൾ കേൾക്കണം. സഹോദര, ആ സമയത്ത് ഞാൻ മരിച്ചു പോയിരുന്നെങ്കിലും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അതൊരിക്കൽ മാത്രമല്ല, ഇതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. എല്ലാം ഉണ്ടെങ്കിലും ഈ അപമാനം എനിക്ക് സഹിക്കുവാൻ വയ്യ. ആമേൻ. ഈ അപമാനം എനിക്ക് സഹിക്കുവാൻ വയ്യ. ഈ അപമാനത്തിനൊപ്പം എനിക്ക് ജീവിക്കുവാൻ വയ്യ. അങ്ങനെ ഭാരപ്പെട്ടിരിക്കുക. എല്ലാം ഉണ്ട്, കുഴപ്പമില്ല, മറ്റുള്ളവരുടെ മുമ്പിൽ പറയാൻ എല്ലാം ഉണ്ട്. പക്ഷേ പങ്കാളി തന്നെ കളിയാക്കുക, കൂടെ ഉള്ളവർ തന്നെ കളിയാക്കുക, നിൻ്റെ ഭർത്താവ് തന്നെ, നിൻ്റെ ഭാര്യ തന്നെ പുച്ഛിച്ച് ചിരിക്കുക. സ്തോത്രം. യേശുവിൻ നാമത്തിൽ നിന്റെ നിർജീവത മാറുവാൻ പോകുക. പ്രാർത്ഥിക്കുക. കർത്താവ് ഉദരഫലത്തെ നൽകി മാനിക്കുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി പരസ്യക്കോലമായി തലകുനിച്ച് മരണത്തിനായി നിലവിളിക്കാതിരിക്കുവാൻ എൻ്റെ ദൈവം ഉദരഫലത്തെ തന്ന് ആമേൻ നിന്നെ അനുഗ്രഹിക്കുവാൻ പോകുക. ആ സഹോദരൻ എന്തുകൊണ്ടാണ് ചിരിച്ചത്? ആ സഹോദരൻ വീട്ടിൽ വരുമ്പോൾ ചോദിക്കും, എന്തിനാ നിങ്ങൾ ചിരിച്ചത്? എടി, നീ പുറത്തില്ല എന്ന് എനിക്കറിയാം, പിന്നെ എന്തിനാ നീ പറയുന്നേ? അവൻ്റെ ഉള്ളിലൊരു ധാർഷ്ട്യമുണ്ട്. ഭയങ്കര സംഭവമൊക്കെ തന്നെയാണ്. ഉള്ളിലൊരു ചിന്തയുണ്ട്, അവക്ക് ഇതൊന്നും കിട്ടത്തില്ല. ഈ പുള്ളി നേരത്തെ ആദ്യ വിവാഹത്തിൽ മക്കളുള്ള ആളാണ്.
ആ ധാർഷ്ട്യത്തിൻ്റെ കൊമ്പ് ദൈവം ഒടിച്ചു. ഇന്ന് രണ്ടുപേരും കൂടെ കുഞ്ഞിനെയും കൊണ്ടാണ് നടക്കുന്നത്. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ. ആക്കി ചിരിക്കുവാൻ തക്കവണ്ണം ചിലരുടെ ധാർഷ്ട്യത്തിൻ്റെ കൊമ്പ്, ആ കൊമ്പിനെ ദൈവം ഒടിക്കുക. ഓ ആമേൻ. നീ വാഗ്ദത്തത്തെ പെറ്റെടുക്കുവാൻ പോകുക. ഓ സ്തോത്രം. ഇതുവരെ വന്നിട്ടില്ല, ഉറപ്പാ. ആമേൻ. എല്ലാം ശരിയാ, പക്ഷെ ഇതുവരെ നീ കേട്ടതിൻ്റെ നിവർത്തീകരണം ഉണ്ടായിട്ടില്ല. നീ കേട്ടതിൻ്റെ നിവർത്തീകരണം ഉണ്ടായിട്ടില്ല. നീ കേട്ട വാഗ്ദത്തങ്ങളുടെ നിവർത്തീകരണം ഉണ്ടായിട്ടില്ല. ഇന്ന് ഈ സമയം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ വിളിച്ചു പറയട്ടെ, സഹോദരി, നീ കേട്ട വാഗ്ദത്തത്തിനൊത്തവണ്ണമുള്ള ജോലി നിനക്ക് കർത്താവ് തന്ന് നിന്നെ മാനിക്കുവാൻ പോകുക. ആ ശമ്പളം നിൻ്റെ ഭർത്താവിൻ്റെ കരങ്ങളിൽ വരുമ്പോൾ ചിരിയുടെ ടോൺ മാറും. നിൻ്റെ ഭവനത്തിൽ ആ ശമ്പളം എത്തുമ്പോൾ ചിരിയുടെ ടോൺ മാറും. യേശുവിൻ നാമത്തിൽ അടുക്കളയിൽ നിന്ന് നീ പുറത്തു വരിക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ. സ്തോത്രം. ഞാൻ ചോദിച്ചു, കർത്താവേ, ഈ അത്ഭുതം ഇതെനിക്ക് തന്നെ, എന്നെ തന്നെ ആശ്ചര്യപ്പെടുത്തുന്നു. ഇതാരുടെയൊക്കെ ജീവിതത്തിൽ? കർത്താവ് പറഞ്ഞ ദിവസങ്ങൾ പ്രാർത്ഥനയുടെ ഉപവാസത്തോടെ ആയിരിക്കുന്നു ഒത്തിരി പേരുടെ ജീവിതങ്ങളിൽ. പ്രഷർ ഫാമിലിക്കൊപ്പം പ്രാർത്ഥിക്കുന്ന, ഉപവസിക്കുന്ന ഒത്തിരി പേരുടെ ജീവിതത്തിൽ ചിരിയുടെ ടോൺ മാറുന്ന അനുഭവം ഉണ്ടാകുവാൻ പോകുക. സ്തോത്രം. നോക്കിയേ, സാറയും ചിരിച്ചു കേട്ടോ, ഉള്ളം തകർന്നൊരു ചിരി. കാലമാണ് ദുഷ്ടൻ ഇവൻ്റെ വാക്ക് കേട്ട് കൂടെ. അബ്രഹാം ദൈവത്തിൻ്റെ വാക്ക് കേട്ടിറങ്ങി, സാറ അബ്രഹാമിൻ്റെ വാക്ക് കേട്ടിറങ്ങി. എൻ്റെ ഭർത്താവ് പോകുന്നിടത്ത് ഞാൻ പോകും അല്ലേ, എന്നിട്ടാ കൊണ്ടിട്ട് കളിയാക്കുന്നത് അല്ലേ സഹോദര. അവരെ വിശ്വസിച്ച അവരുടെ കൂട്ടത്തിൽ നീ നിന്നതാ. പക്ഷെ ഇന്ന് നീ ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു. നിൻ്റെ കയ്യിൽ പലതും ഇല്ലാത്തത് കൊണ്ട് ഇനി നിൻ്റെ കയ്യിലൊന്നും ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞ് അവർ മാറ്റി നിർത്തിയിരിക്കുന്നു. കൂടെ ഉണ്ടായിരുന്നവർ തന്നെ, കൂട്ടുകാരായിരുന്നവർ തന്നെ മാറ്റി നിർത്തി മാറി നിന്ന് പരിഹസിച്ച് ചിരിക്കുക. നിന്നിൽ നിന്ന് നല്ലതൊന്നും വരത്തില്ല, നീ രക്ഷപ്പെടത്തില്ല, നീ ഗുണം പിടിക്കത്തില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്നവരെ ആശ്ചര്യപ്പെടുത്തും വിധത്തിൽ എൻ്റെ കർത്താവ് നിനക്ക് വേണ്ടത് നിൻ്റെ കരങ്ങളിൽ തരിക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് ആമേൻ. അവരത് കണ്ട് ആശ്ചര്യത്തോടെ അഭിമാനത്തോടെ ചിരിക്കുവാൻ പോയി. പിന്നെ അബ്രഹാമിൻ്റെ ചിരി മാറി കേട്ടോ. പിന്നെ ആമേൻ പേരിട്ടു നോക്കിയേ, ഇസഹാക്ക്. എന്താ ചിരി? ആമേൻ. കമിഴ്ന്നു വീണ് ചിരിയല്ല, ആക്കി ചിരിയല്ല, വാഗ്ദത്തം. ഓ സ്തോത്രം. ആക്കി ചിരിയൊക്കെ മാറ്റും, പരിഹാസ ചിരിയൊക്കെ മാറ്റും, കളിയാക്കലുകളെ മാറ്റും. അതെ, നീ അനുഭവിക്കുന്ന, നീ കേൾക്കുന്ന കളിയാക്കലിന് വാഗ്ദത്തം, നിന്നിൽ നിന്ന് പുറത്തു വരുന്ന വാഗ്ദത്തം അറുതി വരുത്തുവാൻ പോകുക. അതേ, നിന്നിൽ നിന്ന് തന്നെ സഹോദര, നിന്നിൽ നിന്ന് തന്നെ ആ വാഗ്ദത്തം പുറത്തു വരും. നീ അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ, നിന്നോട് കർത്താവ് ചിലത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നീ പ്രാപിക്കുവാൻ പോകും. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. അതേ, ആ വാഗ്ദത്തം നിന്നിൽ നിന്ന് പുറത്തു വരുവാൻ പോകുക. സഹോദരി, നീ കേട്ട വാഗ്ദത്തം ആ കുടുംബജീവിതത്തിലേക്ക് കാൽവെക്കുമ്പോൾ നീ കേട്ട വാഗ്ദത്തം ഇതുവരെ അത് പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഒപ്പമുള്ളവർ പരിഹസിക്കുന്നത്, അതുകൊണ്ടാണ് ഒപ്പമുള്ളവർ കളിയാക്കുന്നത്. പ്രാർത്ഥിക്ക്, ദൈവസന്നിധിയിൽ തീരുമാനമെടുക്ക്. അമ്മേൻ. ആ വാഗ്ദത്തം നിന്നിൽ നിന്ന് പുറത്തു വരുവാൻ പോകുക. സ്തോത്രം. ഉപവസിക്കുന്ന പ്രാർത്ഥിക്കുന്ന നിന്റെ ജീവിതത്തിൽ, അതേ ഉപവസിക്കുന്ന പ്രാർത്ഥിക്കുന്ന നിന്റെ ജീവിതത്തിൽ വാഗ്ദത്തം പുറത്തു വരുവാൻ പോകുക. പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? ആ സഹോദരിയെ പോലെ ഉപവസിക്കുവാൻ തയ്യാറാണോ? ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ ആയിരിക്കുവാൻ തയ്യാറാണോ? നിങ്ങൾക്കിപ്പോൾ പ്രൈസർ ഫാമിലി ഉണ്ട്, ചേർന്ന് പ്രാർത്ഥിക്ക്, ഉപവസിക്ക്, വാഗ്ദത്തം പുറത്തു വരും. അവരുടെ ചിരിയുടെ ടോൺ മാറും, ബന്ധുക്കളുടെ ചിരിയുടെ ടോൺ മാറും. സഹോദരി നിന്നെ കാണുമ്പോൾ തന്നെ ഇപ്പം ഹേ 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 എന്ന് പറഞ്ഞ് ചിരിക്കുക, ഒരാക്കി ചിരിക്കുക. എന്താ ഇത്ര കാലമായിട്ട് ലോളോ എന്ന് നടക്കുക. ഭർത്താവ് ഒരു സൈഡിൽ കൂടെ, ഭാര്യ ഒരു സൈഡിൽ കൂടെ, മക്കൾ ഏത് സൈഡിൽ കൂടെ. നിന്നോടാ പറഞ്ഞേ ഒരു സൈഡിൽ കൂടെ. അത് പറ്റത്തില്ല. ഭർത്താവ് ആ സൈഡിൽ, ഈ സൈഡിൽ, എന്തോ മാർച്ച് നടത്തും പോലെ. ഇടതുവശം ഭർത്താവിന്, വലതുവശം ഭാര്യ. അത് മാറുക, ഒരു വശമായി ഒരുമിച്ച് ഒരുമിച്ച് അടുത്ത ഫംഗ്ഷനിൽ നിങ്ങൾ ഒരുമിച്ച് പോവുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ചില ചിരികൾക്ക് കർത്താവ് അറുതി വരുത്തുവാൻ പോവുക. അയൽക്കാരുടെ ചിരിക്ക് കർത്താവ് അറുതി വരുത്തുവാൻ പോവുക. നിന്നെ അറിയുന്നവരുടെ, പറയുന്നവരുടെ, എന്തിന് നിനക്കൊപ്പം നിന്ന് പ്രാർത്ഥിക്കേണ്ട വിശ്വാസികൾ പോലും ചിരിക്കുക, പരിഹസിച്ച് ചിരിക്കുക. അവൻ നന്നാവത്തില്ലെന്ന് അവന് വേണ്ടി എത്ര പ്രാർത്ഥിച്ചിട്ടും കാര്യമില്ല. അയ്യോ, അതാ ഏറ്റവും വലിയ സങ്കടമല്ലേ? കൂടെ നിന്ന് പ്രാർത്ഥിക്കേണ്ടവരാ. വിശ്വാസികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ശുശ്രൂഷകർ പോലും. ഓ, പണ്ടൊരിക്കൽ ഞാൻ മദ്യപിക്കുമായിരുന്നപ്പോൾ എൻ്റെ ഭാര്യ പോയിട്ട് ഞങ്ങളുടെ പാസ്റ്ററോട് പറഞ്ഞു, പാസ്റ്ററെ, എൻ്റെ ഭർത്താവ് ഭയങ്കര മദ്യപാനം, ഒരു വിധത്തിലും ഒരു രക്ഷയുമില്ല, ഒന്ന് പ്രാർത്ഥിക്കണം, പ്രാർത്ഥിച്ചാൽ രക്ഷപ്പെടും, നമുക്ക് നല്ല വിശ്വാസമുണ്ട്, പ്രാർത്ഥിച്ചാൽ രക്ഷപ്പെടും. ഉടനെ എൻ്റെ പാസ്റ്റർ ആദ്യം അവൻ കുടി നിർത്തട്ടെ, എന്നിട്ട് ഞാൻ പ്രാർത്ഥിക്കാം, പിന്നെ അവൻ രക്ഷപ്പെട്ടോളൂ. അപ്പോൾ എൻ്റെ ഭാര്യ കുടി നിർത്തിയ പാസ്റ്റർ രക്ഷപ്പെടുത്തിയൊന്നും വേണ്ട, എൻ്റെ ഭർത്താവ് രക്ഷപ്പെട്ടോളൂ, ആ പിശാച് മാത്രമേ അവനുള്ളൂ. അല്ലേ സഹോദരി? കുടി നിർത്തിയ അവൻ രക്ഷപ്പെട്ടോളും, ജോലിക്കൊക്കെ പോകും, അവൻ നന്നായി ജീവിക്കും. നിൻ്റെ മക്കളെ തന്നെ കുടി നിർത്തിയ അവർ രക്ഷപ്പെട്ടു, കുടി നിർത്തിയ അവർ രക്ഷപ്പെട്ടു. യേശുവിൻ നാമത്തിൽ ആ മദ്യത്തിൽ നിന്ന് അവർ പുറത്തു വരിക, ആ ലഹരിയിൽ നിന്ന്, ആ കൂട്ടുകെട്ടുകളിൽ നിന്ന് യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ചിരിച്ച് തള്ളിക്കളയുന്നവർ അഭിമാനത്തോടെ അവരെക്കുറിച്ച് ചിരിയോടെ ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ശുശ്രൂഷക, നിന്നെ ചിരിച്ച് തള്ളിക്കളഞ്ഞവരുണ്ട്. നീ ശുശ്രൂഷകന് ആ യോ അവനാ അവള ഇന്ന ആ അത് തന്നെ ഇപ്പൊ ശുശ്രൂഷകനാ. അയ്യോ, മുഴുത്ത മാനസാന്തരം 3 മാസം ഏവനും ആ അത് അയ്യോ കേട്ട് കേട്ട് മടുത്തു. ആരാ ചിരിക്കുന്നേ? വലിയ പുള്ളികളാ ചിരിക്കുന്നത് കേട്ടോ, ലോകമനുഷ്യനല്ല.
വിശ്വാസത്തിൽ നിൽക്കുന്നവർ, നിന്നെ കൈപിടിച്ച് നടത്തേണ്ടവർ പരിഹസിച്ച് ചിരിക്കുക. മുഖത്ത് നോക്കി ചിരിക്കുന്നില്ലെന്നേ ഉള്ളൂ. നമ്മൾ വിശ്വാസഗോളത്തിനകത്ത് അങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടോ. മുഖത്ത് നോക്കി ചിരിക്കത്തില്ല, തിരിയുമ്പോഴേ ചിരിക്കത്തുള്ളൂ, അല്ലേ? അവർ അഭിമാനത്തോടെ ചിരിക്കുവാൻ പോവുകയാണ്. സ്തോത്രം. അവർ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ചിരിക്കുന്നത്. അവരെ നീ ശ്രദ്ധിക്കണ്ട. അവർ കണ്ടിട്ടില്ല, ഇന്നുവരെ നിന്റെ നിന്ന് നല്ലതൊന്നും വന്നത് അവർ കണ്ടിട്ടില്ല. നീ ആർക്കെങ്കിലും പ്രയോജനപ്പെടുന്ന കാര്യം, അയ്യോ കുടുംബത്തിന് പോലും പ്രയോജനമില്ലായിരുന്നു, പിന്നെ ഇല്ലേ നീ ഇനി അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയത്തില്ല. യെസ്, യേശുവിൻ നാമത്തിൽ. ഓ ആമേൻ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ചിലരുടെ ചിരിയുടെ ടോൺ മാറുകയാണ്. ആമേൻ. ആശുപത്രിയിൽ നീ കാണുന്ന ചിലരുടെ ചിരിയുടെ ടോൺ മാറുക. ഓ സ്തോത്രം. നീ രക്ഷപ്പെടത്തില്ല, നിന്റെ രോഗം മാറത്തില്ല. പലർക്കും ഒരു ആശ്വാസം നീയാ. നീ ഇങ്ങനെ രോഗിയായിട്ടുള്ളത് കൊണ്ടാ പലരും ആശ്വാസം. ഓ അവനും ഇങ്ങനെ ഉണ്ടല്ലോ, അവളും ഇങ്ങനെ ഉണ്ടല്ലോ, അവിടെ ഉണ്ടല്ലോ ഒരു നിത്യ രോഗി എന്ന് പറഞ്ഞു. ആമേൻ, ആമേൻ. സ്തോത്രം. കർത്താവ് സൗഖ്യമാക്കുക. പ്രാർത്ഥിക്കേ. ആമേൻ. രോഗികളായിരിക്കുന്നവർ പ്രാർത്ഥിച്ചാട്ടെ യേശുവിൻ നാമത്തിൽ. അപ്പ അങ്ങനെ വലിയ സാന്നിധ്യം ഉപവാസത്തിൽ പ്രാർത്ഥനയിൽ ഞങ്ങൾ അനുഭവിച്ച വലിയ ദിവസാന്നിധ്യം സൗഖ്യമാക്കും വിധത്തിൽ ചലിക്കട്ടെ. ഓ സ്തോത്രം. ഹാ, ഗിലെയാദിലെ ആ കുഴമ്പിൻ്റെ സൗരഭ്യം ചില വ്യക്തികളത് അനുഭവിക്കുക. ആഹാ, യേശുവിൻ നാമത്തിൽ ഗിലെയാദിലെ കുഴമ്പ്, ചിലർ ഗിലെയാദിലെ കുഴമ്പ് തേച്ച് യേശുവിൻ നാമത്തിൽ സൗഖ്യമാകിയ, ത്വക്കിന്മേലുള്ള രോഗങ്ങൾ സൗഖ്യമാകിയ ഗിലെയാദിലെ വൈദ്യൻ വന്നിട്ടുണ്ട്. സഹോദരി സഹോദര, മാതാവേ പിതാവേ, കുഞ്ഞുമക്കളെ കേൾക്കുന്ന നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് ആശുപത്രി കിടക്കയിൽ വേദനയോടെ നിങ്ങളെ യാത്ര ചെയ്യുന്നു. കേൾക്ക്, ഗിലെയാദിലെ വൈദ്യൻ വന്നിട്ടുണ്ട്. അതാ മണം, ആ മണം ഞാനത് അനുഭവിക്കുന്നുണ്ട്. ഓ സ്തോത്രം. ഗിലെയാദിലെ കുഴമ്പിൻ്റെ മണം നിന്റെ ത്വക്കിനെ പുതുതാക്കി തീർക്കുന്ന ആ സ്കിൻ ഡിസീസസ് മാറുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് നിന്റെ അസ്ഥിയെ ബലപ്പെടുത്തുന്ന കർത്താവ് അസ്ഥികളെ ബലപ്പെടുത്തുക. സ്തോത്രം. ശരീരത്തെ മാത്രമല്ല മനസ്സിനെ സൗഖ്യമാക്കുന്ന, ഉറക്കം തരുന്ന ഗിലെയാദിലെ വൈദ്യൻ്റെ ട്രീറ്റ്മെൻറ്റ് ആരംഭിക്കാൻ ആ യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആമേൻ. പലരുടെയും ചിരിയുടെ ടോൺ മാറും. കവിണ്ണ് വീണ് ചിരിച്ച ആബ്രഹാം വാഗ്ദത്തത്തെയും വെച്ച് ആബ്രഹാം തിരിച്ചറിഞ്ഞ നിർജീവതയെ മാറ്റിയൊരു ദൈവം. നിന്നെ പ്രിയപ്പെട്ടവർ നിന്നിൽ ആ നിർജീവത തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കേൾക്ക്, ആ നിർജീവതയെ എൻ്റെ ദൈവം മാറ്റുക. സ്തോത്രം. അവിടെ നിന്ന് ജീവനുള്ളത് ജീവിപ്പിക്കുന്നത്, സന്തോഷിപ്പിക്കുന്നത് പുറത്തു വരിക. അതുകൊണ്ട് കവിണ്ണ് വീണ് ചിരിച്ചവരെ കണ്ട് നീ കരയാൻ നിൽക്കണ്ട. അവരുടെ ചിരിയുടെ ടോൺ ദൈവം മാറ്റും. ഇന്നത്തെ നിർജീവത മാറും. അതേന്നേ, എങ്ങനെയെന്നോ പ്രാർത്ഥനയോടെ ഉപവാസത്തോടെ നമ്മൾ മാറ്റും. അതിനല്ലേ നിങ്ങൾ പ്രൈസർ ഫാമിലിക്കൊപ്പമായിരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി മാത്രം, നിങ്ങളുടെ വിഷയത്തിന് വേണ്ടി മാത്രം ഒരു ഉപവാസം ക്രമീകരിച്ച് പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. മറക്കണ്ട, നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഈ മെസ്സേജുകൾ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും ഷെയർ ചെയ്തും എത്തിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും പ്രൈസർ കുടുംബത്തിലെ അംഗങ്ങളാക്കി നിർത്തുക. അവരോടും പറയുക, ചിരിമാറും, ചിരിമാറും. എന്നും നമ്മുടെ കുടുംബം ഇങ്ങനെ ആയിരിക്കത്തില്ല, എന്നും നമ്മളിങ്ങനെ ആയിരിക്കത്തില്ല, എന്നും മറ്റുള്ളവർക്ക് പറഞ്ഞ് ചിരിക്കുവാൻ യേശുപ്പൻ ഇട്ട് കൊടുക്കത്തില്ല. പറയ്, അവരെയും ചേർത്ത് നിർത്തുക. എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ 11:30 മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യാം. ലൈവായിട്ട് തന്നെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി അല്ല, നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കും. വരുന്ന ആഴ്ചകൾ അത് നിങ്ങളുടെ സാക്ഷ്യമായി മാറും. അതുപോലെ എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ വിശുദ്ധ സഭാരാധന. നിങ്ങളൊരു ആത്മീയ ആരാധന മിസ് ചെയ്തായിരിക്കുന്ന പക്ഷം ജോയിൻ ചെയ്യുക. അതെ, ഒരാത്മീയ സന്തോഷം, ആത്മീയ ആരാധനയുടെ അനുഭവം, ചിരിയുടെ ടോൺ മാറ്റുന്ന ദൈവപ്രവൃത്തി അനുഭവിക്കുവാൻ കർത്താവ് നിങ്ങൾക്ക് അവസരം നൽകും. നിങ്ങളൊരാലയത്തിൽ കടന്നു പോകാത്ത വ്യക്തിയാണെങ്കിൽ കടന്നു വരിക, കുടുംബമായി കടന്നു വരിക. പ്രൈസർ ഫാമിലിയിലേക്ക് സ്വാഗതം. 12 മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ കുട്ടികളുടെ സഭാരാധന. കുഞ്ഞുങ്ങൾ വളരട്ടെ, കുഞ്ഞിലെ തന്നെ വാഗ്ദത്തമുള്ളവരായി അഭിഷേകമുള്ളവരായി. ലൈവിൻ്റെ ലിങ്കുകൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, പ്രിയപ്പെട്ടവരോടും പറയുക. നമുക്കൊരുമിച്ച് മുന്നേറാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങളെ പ്രവർത്തിക്കും. കണ്ണടച്ചു. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, അനുഗ്രഹീതവും പ്രശാന്തവുമായിരിക്കുന്ന നല്ല സമയത്തിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്ന കർത്താവ്, കവിണ്ണ് വീണ് ചിരിച്ച അതേ അബ്രഹാമിൻ്റെ കയ്യിലേക്ക് നിർജീവമായ സാറയുടെ ഗർഭപാത്രത്തിൽ നിന്ന് വാഗ്ദത്തത്തെ ജനിപ്പിച്ച് നൽകിയ നല്ല കർത്താവെ, പ്രിയപ്പെട്ടവർ ചിരി കേട്ട് ഇറിറ്റേറ്റഡായി തളർന്ന് തകർന്നായിരിക്കുന്നുണ്ട്. ഇവരിൽ നിന്ന് തന്നെ നല്ലത് പുറത്തു വരട്ടെ. നല്ല ജോലികൾ, യെസ്, ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പം അനുഗ്രഹിക്കപ്പെട്ട ജോലികൾ നൽകി മാനിക്കണം. എല്ലാ ജോലി തടസ്സങ്ങളും മാറട്ടെ. ജോലി മേഖല മേലുള്ള എല്ലാ പ്രതികൂലങ്ങളും മാറട്ടെ. പലയിടങ്ങളിൽ നിരാശയോടെ തളർന്നും ഭാരപ്പെട്ടും തൊഴിൽ സംബന്ധമായി ആയിരിക്കുന്നവർ, അപ്പം ആ വെല്ലുവിളികൾ മാറട്ടെ. ജോലി സ്ഥലത്തെ ചില വ്യക്തികൾ വിരോധമായി എഴുന്നേൽക്കുന്നു. അപ്പോൾ ആ ശത്രുക്കളെ എൻ്റെ ദൈവമേ അങ്ങ് തകർക്കണമേ കർത്താവേ. തൊഴിൽ സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. തടഞ്ഞു വയ്ക്കപ്പെട്ട ശമ്പളങ്ങൾ ലഭിക്കട്ടെ. ശമ്പള വർധനവുകളുണ്ടാകട്ടെ. അർഹതപ്പെട്ടത് ആനുകൂല്യങ്ങൾ ലഭിക്കട്ടെ കർത്താവേ. രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടട്ടെ. മറ്റു രാജ്യങ്ങളിലേക്ക് കടന്നു പോകുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നവർ വാതിലുകൾ തുറക്കപ്പെടട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടട്ടെ. എല്ലാ തടസ്സങ്ങളും തൊഴിൽ തടസ്സങ്ങളും മാറട്ടെ.
വിശാലതയ്ക്ക് തടസ്സമായി വെളിപ്പെട്ട് വ്യാപരിച്ച് അവകാശം പറയുന്ന എല്ലാ പോരും പോരാട്ടവും അഴിഞ്ഞു മാറട്ടെ യേശുവിൻ നാമത്തിൽ. കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, മെച്ചപ്പെട്ട ജീവിത നിലവാരമുണ്ടാകട്ടെ, അഭിവൃദ്ധി ഉണ്ടാകട്ടെ, എല്ലാ ഇല്ലായ്മകളും ഞെരുക്കങ്ങളും മാറട്ടെ, ദാരിദ്ര്യം മാറട്ടെ, അടുക്കളയിലെ ദാരിദ്ര്യം മാറട്ടെ, കുടുംബത്തിനകത്തെ ശൂന്യത മാറട്ടെ, സ്നേഹത്തിൽ വർധനമുണ്ടാകട്ടെ, ഭാര്യ ഭർത്താവ് ചേർന്ന് വരട്ടെ, കോടതികൾ കയറിയിറങ്ങുന്ന അനുഭവങ്ങൾ മാറട്ടെ. നീതിയുള്ള ന്യായാധിപതിയെ, അനീതി ചെയ്യുന്നവരുടെ മധ്യേ, അനീതി കാട്ടുന്നവരുടെ മധ്യേ സ്വർഗമേ ഇവർക്കങ്ങ് ന്യായം പാലിച്ചു കൊടുക്കണമേ. മദ്യപാന, വ്യഭിചാര, വെറിക്കൂത്തുകൾ, കൂട്ടുകെട്ടുകൾ, ദുർനടപ്പുകൾ കുടുംബങ്ങൾക്കകത്തത് മാറിപ്പോകട്ടെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ വിദ്യാഭ്യാസം, മുൻപോട്ടുള്ള ജീവിതം, ഭാവി അനുഗ്രഹിക്കപ്പെടട്ടെ. അനുഗ്രഹിക്കപ്പെട്ട വിവാഹങ്ങൾ നടക്കട്ടെ. ചിരിമാറട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. ചിരിമാറട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ. ചിരിമാറട്ടെ. ഓ സ്തോത്രം യേശുവിൻ നാമത്തിൽ. ഭവനങ്ങൾ പണിയട്ടെ. ചിരിമാറട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ. ചിരിമാറട്ടെ. രാജ്യങ്ങളിലേക്ക് കടന്നു പോകട്ടെ. വാഗ്ദത്ത നന്മ അനുഭവിക്കട്ടെ. ചിരി മാറട്ടെ യേശുവിൻ നാമത്തിൽ. കടഭാരം മാറിപ്പോകട്ടെ. പലിശക്കടങ്ങൾ, ജപ്തി നോട്ടീസുകൾ മാറിപ്പോകട്ടെ. മരണം മാത്രം മതിയെന്ന് ചിന്തിച്ചായിരിക്കുന്നവർ പുറത്തു വരട്ടെ. അപ്പോൾ ആ വഴി തുറക്കണമേ കർത്താവേ. ശുശ്രൂഷകർ, ശുശ്രൂഷന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. പ്രാർത്ഥനാ ജീവിതമുള്ളവരായി മാറട്ടെ. ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. വലുതും ചെറുതുമായ എല്ലാ ബിസിനസ് സംരംഭങ്ങളും അനുഗ്രഹിക്കപ്പെടട്ടെ. വിശാലത വെളിപ്പെടട്ടെ. നിരാശകളും കണ്ണുനീരിൻ്റെ അനുഭവങ്ങളും മാറിപ്പോകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ praphaatha Manna എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരെയ്ക്കും പ്രിയരെ, have a nice day.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രൈസർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh JS, mobile number 8921632290. Sister Viji Ratheesh, mobile number 7561838946. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.